എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബേഴ്സിനൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ അത് നമുക്ക് റിമൂവ് ചെയ്യാം അല്ലെങ്കിൽ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദാഹരണമായി നമുക്ക് ഈ ഒരു ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഈ സി ഡീറ്റെയിൽസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഈ ഒരു തീം മ്യൂസിക്കാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാണ് കോപ്പിറൈറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ സി ഡീറ്റെയിൽസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടം തൊട്ട് എൻഡ് വരെ ഏകദേശം ഈ ഒരു തീം മ്യൂസിക് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനാണ് നമുക്ക് ക്ലെയിം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ടേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ബട്ടണുണ്ട്. ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നാല് ഓപ്ഷൻസ് വരും. Erase song, replace song, trim out segment, dispute. ഇതിൽ എറൈസ് സോങ് ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു കോപ്പിറൈറ്റ് ക്ലെയിം വന്നിരിക്കുന്ന ആ ഒരു മ്യൂസിക് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു വീഡിയോയിലുള്ള സ്പീച്ചും മറ്റ് സൗണ്ടുകളൊക്കെ അവിടെ നിൽക്കും. ഈ ഒരു കോപ്പിറൈറ്റഡ് വന്നിരിക്കുന്ന മ്യൂസിക് മാത്രം റിമൂവ് ആകും. ആ ക്ലെയിംഡ് സെഗ്മെൻറ്റിൽ എല്ലാ സൗണ്ടും മ്യൂട്ട് ചെയ്യണമെങ്കിൽ ഇത് ടിക്ക് ചെയ്തിട്ട് സേവ് കൊടുക്കാം. ഇനി അടുത്ത ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ റീപ്ലേസ് എ സോങ് ആണ്. ഈ റീപ്ലേസ് എ സോങ് യൂസ് ചെയ്ത് നമുക്ക് ഇപ്പോൾ കോപ്പിറൈറ്റ് വന്ന മ്യൂസിക്കിന് പകരമായിട്ട് യൂട്യൂബിലുള്ള ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഏതെങ്കിലും മ്യൂസിക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതിനായി ഇത് സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ സജഷൻസ് വരുന്നുണ്ട്. പിന്നെ ഓൾ ട്രാക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള മ്യൂസിക് വേറെ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മ്യൂസിക് നമ്മൾ സെലക്ട് ചെയ്തെങ്കിൽ ഈ ഒരു ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതിവിടെ വന്നു. ഇതിന് പകരമായിട്ട് ഇത് റീപ്ലേസ് ആവുന്നതായിരിക്കും. ഇനി ഈ ഒരു സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമുക്കിവിടെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രിം ഔട്ട് സെഗ്മെൻ്റ് ആണ്. ഈ ട്രിം ഔട്ട് സെഗ്മെൻ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ കോപ്പിറൈറ്റ് ഉള്ള ഭാഗത്തെ മ്യൂസിക്കും വീഡിയോയും മൊത്തത്തിൽ നമുക്ക് ട്രിം ചെയ്ത് കളയാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏകദേശം കൂടുതൽ ഭാഗവും ഈ കോപ്പിറൈറ്റ് മ്യൂസിക് ഉള്ളതാണ്. അപ്പോൾ അത് ട്രിം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ഏകദേശം ഫുള്ളായിട്ട് തന്നെ പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൽ നമുക്ക് മറ്റ് രണ്ട് ക്ലെയിമുകളായി യൂസ് ചെയ്യാൻ സാധിക്കുള്ളൂ. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു മ്യൂസിക് യൂസ് ചെയ്യുവാനുള്ള കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിന് റിക്വസ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അത് ക്ലെയിം റിമൂവ് ആവും. ഈ ഒരു വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത് ഈ രണ്ട് ഓപ്ഷനുകളാണ്. ഒന്നെങ്കിൽ സോങ് എറൈസ് ചെയ്യാം, അതല്ലെങ്കിൽ സോങ് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ റീപ്ലേസ് സോങ് യൂസ് ചെയ്ത് ഇത് റീപ്ലേസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു മ്യൂസിക് സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്യാം.
ഇപ്പോൾ ഈ ഒരു മ്യൂസിക് ഞാൻ ഇതിന് പകരമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പോവാണ്. ഈ ഒരു മ്യൂസിക് ഞാൻ ഇപ്പോൾ ഉള്ള മ്യൂസിക്കിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇത് ആഡ് ചെയ്യുക. ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് കോപ്പിറൈറ്റിലായിട്ടുള്ള മ്യൂസിക് ഡിസേബിൾ ആയിരിക്കുകയാണ്. ഇനി ഇവിടെ ഈ ഒരു സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു വീഡിയോ സേവ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൺഫർമേഷൻ ചേഞ്ചസ് കൊടുക്കുക. ഇതിന് അപ്ഡേറ്റ് ആകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ ഒരു സമയം നമുക്ക് വെയിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. ക്ലോസ് ചെയ്തിട്ട് പിന്നെ വന്ന് ചെക്ക് ചെയ്താൽ മതി. ക്ലോസ് ചെയ്തിട്ട് നമുക്ക് മറ്റ് വർക്കുകൾ ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ഇവിടെ വന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയി. ആ ഒരു copyrighted മ്യൂസിക് റിമൂവ് ആയി. ഇപ്പോൾ ആ കോപ്പിറൈറ്റ് ക്ലെയിം ഇവിടുന്ന് പോയിട്ടുണ്ട്. No copyright content was found in your video. ഇപ്പോൾ നമുക്കത് എല്ലാ കോപ്പിറൈറ്റെല്ലാം റിമൂവ് ആയി. ഇത് ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിൽ മാക്സിമം കോപ്പിറൈറ്റ് ഉള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകൾ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് അത് റിമൂവ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.